അടുത്ത നമ്മുടെ ഇമ്പോർട്ടന്റ് ടോപ്പിക്കാണ് റിഗ്രഷൻ അനാലിസിസ്. സ്റ്റാറ്റിസ്റ്റിക്സിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഒരു ടോപ്പിക്കാണ് ഈ റിഗ്രഷൻ അനാലിസിസ് എന്ന് പറയുന്നത്. അതായത് നമുക്ക് കോറിലേഷൻ കോയിഫിഷ്യന്റും റിഗ്രഷൻ കോയിഫിഷ്യന്റും ഉണ്ട്. കോറിലേഷൻ കോയിഫിഷ്യന്റ് എന്ന് പറയുന്നത് എന്താണ്? ഡയറക്ഷനും സ്ട്രെങ്തും തമ്മിലുള്ള, അതായത് രണ്ട് വേരിയബിൾസ് തമ്മിലുള്ള റിലേഷൻഷിപ്പിനെയാണ് നമ്മൾ ഉദ്ദേശിക്കുന്നത്. ഇവിടെ എന്താന്ന് വെച്ചാൽ 1889-ല് സർ ഫ്രാൻസിസ് ഗാൾട്ടൺ, അതാണ് ഇദ്ദേഹത്തിന്റെ പേര് ഓർത്ത് വെക്കുക, ചിലപ്പോ എന്താ നമ്മൾ ചോദിക്കും, who found the regression analysis എന്ന് ചോദിക്കും. സോ ഫ്രാൻസിസ് ഗാൾട്ടൺ ആണ് ഒരു ഹെറിഡിറ്റിനെ കുറിച്ച് ഒരു പേപ്പർ പബ്ലിഷ് ചെയ്തു, സർ ഫ്രാൻസിസ് ഗാൾട്ടൺ. അപ്പൊ ഇതിൽ നിന്നാണ് എന്ത് വന്നതെന്ന് വെച്ചാൽ നമ്മുടെ റിഗ്രഷൻ അനാലിസിസിന്റെ മെയിൻ കോൺസെപ്റ്റ്സ് വന്നതിന്റെ കാര്യം. ഈ സർ ഫ്രാൻസിസ് ഗാൾട്ടൺ പബ്ലിഷ് ചെയ്ത ഈ paper heredity, he reported his findings based on the study of relationship between the heights of fathers and their sons. അതായത് പാരന്റ്സിന്റെ, ഫാദേഴ്സിനെയും സൺസിനെയും ഹൈറ്റ് തമ്മിലൊന്ന് എന്ത് ചെയ്തു, റിലേഷൻഷിപ്പ് നോക്കിയപ്പോഴത്തേക്കും he observed that the height of offsprings regress towards the mean. അതായത് എന്താണ്, വരുന്ന വരുന്തോറും എന്താണ് പാരന്റ്സിന്റെ ഹൈറ്റിന്റെ ഒരു ആവറേജ് ആണ് എന്ന് പറയുന്നത് കുട്ടികളുടെ ഹൈറ്റ് എന്ന് പറയുന്നത്. അതാണ് അദ്ദേഹം ഒബ്സർവ് ചെയ്തത്. While dealing with economic and commerce data, we are required to make prediction and estimation. Prediction estimation നമ്മൾ എന്ത് ചെയ്യുന്നുണ്ട്, ഡീൽ ചെയ്യുന്നുണ്ട്. ഇതിനകത്ത് prediction is one of the major problems in the almost all spheres of human activity. അപ്പൊ ഈ റിഗ്രഷൻ അനാലിസിസ് എന്ന് പറയുന്നത് അതാണ് മെയിൻ ആയിട്ട് പറയുന്നത്. Regression analysis is one of the scientific techniques for making such prediction. ഇങ്ങനെ ഒരു പ്രഡിക്ഷന് വേണ്ടിയിട്ടാണ് നമ്മൾ യൂസ് ചെയ്യുന്ന ഇതാണ് ഇതെന്ന് പറയുന്നത് റിഗ്രഷൻ അനാലിസിസ് എന്ന് പറയുന്നത്. Regression analysis also measures the percentage variation dependent variable due to the influence of independent variable. For example, ഞാൻ ഒരു റിഗ്രഷൻ അനാലിസിസിന്റെ എക്സാമ്പിൾ പറയാം. അതായത് ഈ ഡിപ്പെൻഡന്റ് വേരിയബിൾ, ഇൻഡിപെൻഡന്റ് വേരിയബിൾ എന്നൊക്കെ പറഞ്ഞു. ഒരു കുട്ടി പഠിക്കുന്നതിനനുസരിച്ച് അവന്റെ എന്താണ് റിസൾട്ട് എത്രത്തോളം, എത്ര പഠിക്കുന്നു അത്രത്തോളം ഈ റിസൾട്ട് കൂടുമല്ലേ? ആ ഒരു ഇത്, ആ പഠിക്കുന്നതിന്റെ ടൈമിങ്ങും ആ റിസൾട്ടും തമ്മിലുള്ള ഒരു ഇത് അല്ലെ, ഒന്നിനെ വെച്ചാണ് മറ്റൊന്ന് ചെയ്യുന്നത്. എന്നാൽ ഒന്ന് ഡിപ്പെൻഡന്റ് മറ്റൊന്ന് ഇൻഡിപെൻഡന്റ് വേരിയബിൾ. ഇങ്ങനെയുള്ള റിലേഷൻഷിപ്സിനെ നമുക്ക് പറയുന്ന പേരാണ് റിഗ്രഷൻ അനാലിസിസ് എന്ന് പറയുന്നത്. രണ്ട് വേരിയബിൾസ് തമ്മിലുള്ള റിലേഷൻ, രണ്ടോ അതിൽ കൂടുതലോ, അതായത് മൾട്ടിപ്പിൾ റിഗ്രഷൻ എന്ന് പറയും, അതിൽ കൂടുതലോ തമ്മിലുള്ള വേരിയബിൾസ് തമ്മിലുള്ള റിലേഷൻഷിപ്പിനെയാണ് നമ്മൾ എന്ത് പറയുന്നത്, റിഗ്രഷൻ അനാലിസിസ് എന്ന് പറയുന്നത്. ഇപ്പൊ ക്ലിയർ ആയോ എന്താണ് റിഗ്രഷൻ അനാലിസിസ് എന്ന് പറയുന്നത്?
അപ്പോ ഇനി നമ്മൾ അടുത്താണ് മീനിങ് ഓഫ് റിഗ്രഷൻ. ആ റിഗ്രഷനെ കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽസിലോട്ട് പോവുകയാണ്. എന്താ? Regression is a measure of the functional form of relationship between the variables. ഞാൻ പറഞ്ഞു, ഓൾറെഡി നിങ്ങളോട് പറഞ്ഞു, ഒരു എക്സാമ്പിൾ പറഞ്ഞു. അതുപോലെ ഒരു സാധനത്തിന്റെ വില കൂടുന്നതിനനുസരിച്ച് ആ സാധനത്തിന്റെ ഡിമാൻഡ് കൂടുവോ കുറയോ, ഇങ്ങനെയൊക്കെ പറയുന്നതാണ് ആക്ച്വലി എന്ത് പറയുന്നത്, റിഗ്രഷൻ എക്സാമ്പിൾസ് എന്ന് പറയുന്നത് റിഗ്രഷൻ അനാലിസിസിന്. Regression is a measure of the functional form of relationship between the variables, or in other words, it is a mathematical measure of the nature of relationship between the variables. അല്ലെങ്കിൽ നമുക്ക് മറ്റൊരു പേര് പറയാം, എന്താണ് ഇതെന്ന് പറയുന്നത്? ഏതാ റിഗ്രഷൻ എന്ന് പറയുന്നത്? എന്താണ്? Mathematical measure of the nature of relationship between the variables. The word regression means going back. It is the study of cause and effect relationship. Here we are dealing only on linear regression. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ ലീനിയർ റിഗ്രഷനെ കുറിച്ച് മാത്രമേ ചെയ്യുന്നുള്ളൂ. എന്താണ്? Which involves only two variables. ഞാൻ ഓൾറെഡി പറഞ്ഞു, രണ്ടോ അതിൽ കൂടുതലോ വേരിയബിൾസ് വെച്ചിട്ടുള്ള റിലേഷൻഷിപ്പ് പറഞ്ഞു. അതിനകത്ത് ഒന്ന് രണ്ട് വേരിയബിൾ ആണെങ്കിൽ നമ്മൾ ലീനിയർ റിഗ്രഷൻ എന്നും, ഒന്നിൽ കൂടുതൽ രണ്ടിൽ കൂടുതലാണെങ്കിൽ നമ്മൾ അതിനെ മൾട്ടിപ്പിൾ റിഗ്രഷൻ എന്നാണ് പറയുന്നത്. ഇതിനകത്ത് ഈ സെക്ഷനിൽ നമ്മൾ കൂടുതലും നോക്കുന്നത് ലീനിയർ റിഗ്രഷനെ കുറിച്ചിട്ടുള്ള കാര്യങ്ങളാണ് നോക്കുന്നത്. They are dependent variable and independent variable. അതായത് it helps to estimate the unknown values of dependent variables from the known values of independent variables. അതായത് എന്താണ്? രണ്ട് തരം വേരിയബിൾസ് ഉണ്ട്. ഒന്ന് മറ്റൊന്നിനെ ഡിപ്പെൻഡ് ചെയ്യും. ഒരാള് എന്താണ് പഠിക്കുന്നതിനനുസരിച്ച് അതിന്റെ റിസൾട്ട് കൂടും, അല്ലെ? അപ്പൊ പഠിക്കുന്നതിനനുസരിച്ചിട്ടാണ് അതെന്ത് കൂടുന്നത്? റിസൾട്ട് കൂടുന്നത്. അപ്പൊ ഒന്നെന്താണ് ഡിപ്പെൻഡ് ചെയ്യുന്നത്, മറ്റൊന്നെന്താണ് ഇൻഡിപെൻഡന്റ് ആയിട്ട് നിൽക്കുന്ന കാര്യവുമാണ്. Okay, now for example, by using the technique of regression, an economist may be able to estimate the demand of a commodity for a given price, or an agriculturist can predict production based on rainfall. അപ്പൊ എന്താ ഇതിന്റെ ടെക്നിക്, റിഗ്രഷന്റെ ടെക്നിക് വെച്ചിട്ട് നമുക്ക് സ്റ്റാറ്റിസ്റ്റിക്കലി പറയുവാണെങ്കിൽ ഒരു എക്കണോമിസ്റ്റിന് എന്ത് ചെയ്യാൻ പറ്റും? ഒരു സാധനത്തിന്റെ ഡിമാൻഡ് കൂടണോ കുറയണോ, അക്കോർഡിംഗ് ടു the price, തന്നിരിക്കുന്ന പ്രൈസ് അനുസരിച്ച് കൂടണോ കുറയണോ എന്നുള്ളത് തീരുമാനിക്കുന്ന ഇതിനനുസരിച്ചാണ് ഈ റിഗ്രഷന്റെ ടെക്നിക് യൂസ് ചെയ്താണ് പറയുന്നത്. അല്ലെങ്കിൽ ഒരു അഗ്രികൾച്ചറിസ്റ്റിന് എന്ത് ചെയ്യാം? ഒരു സാധനത്തിന്റെ പ്രൊഡക്ഷൻ അത് റെയിൻഫോളിന് എന്ത് ചെയ്യണം, അതിനെ ഡിപ്പെൻഡ് ചെയ്ത് കൂട്ടണോ കുറയ്ക്കണോ എന്നറിയാൻ വേണ്ടിയിട്ട്, സീസൺ അനുസരിച്ച് കൂട്ടണോ കുറയ്ക്കണോ എന്നറിയാൻ വേണ്ടിയിട്ട് എല്ലാം യൂസ് ചെയ്യുന്ന ടെക്നിക്കാണ് റിഗ്രഷൻ എന്ന് പറയുന്നത്. Regression analysis is a mathematical measure of the nature of relationship between two or more variables. രണ്ടോ അതിൽ കൂടുതലോ ഉള്ള വേരിയബിൾസിന്റെ മാത്തമാറ്റിക്കൽ റിലേഷൻഷിപ്പിനാണ് പറയുന്നതിന് എന്താ പറയുന്നത്? റിഗ്രഷൻ അനാലിസിസ് എന്ന് പറയുന്നത്. So regression analysis is the mathematical measure of the nature of relationship between two or more variables.
ആ രണ്ട് വേരിയബിൾസിനെ കുറിച്ച് ആദ്യമേ നമ്മൾ പറഞ്ഞു, ഒന്ന് ഡിപ്പെൻഡന്റും ഒന്ന് ഇൻഡിപെൻഡന്റും. അതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് നമുക്ക് പോവാം. Suppose the researcher studies the effect of age on a person's blood pressure. എന്താണ് വയസ്സും ബ്ലഡ് പ്രഷറും തമ്മിലുള്ള ഇത് റിസർച്ചർ നോക്കുവാണ്. Here age is an independent variable and blood pressure is a dependent variable. അപ്പൊ ഏജ് എന്ന് പറയുന്നത് അതിനെ നോക്കിയിട്ടാണ് ഏതെന്നത് ബ്ലഡ് പ്രഷർ ആവുന്നത് അല്ലെ. അപ്പൊ എന്താണ് ഏജ് എന്ന് പറയുന്നത്? ഇൻഡിപെൻഡന്റും ഇത് ഏതാ ബ്ലഡ് പ്രഷർ എന്ന് പറയുന്നത് എന്താണ്? ഡിപെൻഡന്റുമാണ്. അതേപോലെ തന്നെ വേറെ എക്സാമ്പിൾ എടുക്കാം. If expenditure of a person depends on his income, അതാണ് ഒരു ആളുടെ എക്സ്പെൻഡിച്ചർ എന്ന് പറയുന്നത് അദ്ദേഹത്തിന്റെ ഇൻകത്തിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണെങ്കിൽ, അപ്പൊ അവർ ആദ്യമേ പറഞ്ഞു ഇൻകത്തിനെ ഡിപ്പെൻഡ് ചെയ്തിട്ടാണെങ്കിൽ, അതായത് ആരാണ് ഇവിടുത്തെ ഡിപ്പെൻഡന്റ് വേരിയബിൾ എന്ന് പറയുന്നത്? എക്സ്പെൻഡിച്ചർ ആണ് ഡിപ്പെൻഡന്റ് വേരിയബിൾ. കാരണം ആരെ ഡിപ്പെൻഡ് ചെയ്തിട്ടാ കാര്യം നടക്കുന്നത്? ഇൻകത്തിനെ ഡിപ്പെൻഡ് ചെയ്ത്. അപ്പൊ ഇൻകം എന്ന് പറയുന്നത് എന്താണ്? ഇൻഡിപെൻഡന്റ് വേരിയബിൾ ആണ്. Income is independent and expenditure is the dependent variable. Expenditure ആരെ ഡിപ്പെൻഡ് ചെയ്യും? ഇൻകത്തിനെ ഡിപ്പെൻഡ് ചെയ്യും അല്ലെ. അതുകൊണ്ടാണ് എക്സ്പെൻഡിച്ചർ ഡിപ്പെൻഡന്റ്, ഇൻകം എന്ന് പറയുന്നത് എന്തുവായി? ഇൻഡിപെൻഡന്റ് വേരിയബിൾ ആയത്. The variable whose value is to be predicted, ഇതാണ് നമ്മുടെ മെയിൻ റീസൺ എന്ന് പറയുന്നത്. എന്താണ്? The variable whose value is to be predicted is called dependent or response variable, and the variable used to prediction. എന്താണ് പ്രെഡിക്റ്റഡ് ആവുന്നത്? എന്താണ്? ഡിപ്പെൻഡന്റും പ്രെഡിക്ഷന് വേണ്ടി യൂസ് ചെയ്യുന്നതിന് എന്ത് പറയും? ഇൻഡിപെൻഡന്റ് എന്നും പറയും. അപ്പൊ രണ്ട് തരം വേരിയബിൾസ് ആണ് നമ്മൾ പറയുന്നത്, ഒന്ന് ഡിപ്പെൻഡന്റ് വേരിയബിളും ഒന്ന് ഇൻഡിപെൻഡന്റ് വേരിയബിളും. അപ്പൊ ഇതാണ് എന്താ പറയുന്നത് നമ്മുടെ റിഗ്രഷൻ അനാലിസിസിൽ നമുക്ക് രണ്ട് രീതിയും വരും. രണ്ട് വേരിയബിൾസ് തമ്മിലുള്ള റിലേഷനാണ് നമ്മൾ ലീനിയർ റിഗ്രഷൻ എന്ന് പറയുന്നത്. നോക്കേ, ലീനിയർ റിഗ്രഷൻ ഗ്രാഫിക്കലി നമ്മൾ റെപ്രസെന്റ് ചെയ്യാൻ പോവാണ്. When the given bivariate data, bivariate data എന്ന് പറയുമ്പോൾ എന്താണ്? ഇപ്പൊ അത് ഇങ്ങനെ രണ്ട് എക്സും വൈയും ഉണ്ടല്ലേ കോർഡിനേറ്റ് ആയിട്ട് വരുന്നത്, 2 2 2 3 3 5 ഇങ്ങനെ വരുന്നുണ്ടല്ലോ. ഇതിനാണ് എന്ത് പറയുന്നത്? ബൈവേരിയേറ്റ് ഡേറ്റ എന്ന് പറയുന്നത് അല്ലേ. അപ്പൊ ഒരു കുറെ ബൈവേരിയേറ്റ് ഡേറ്റയിൽ നിന്നും പ്ലോട്ട് ചെയ്ത ഗ്രാഫാണ് ഈ കാണിക്കുന്നത്. ഇത് സ്കാറ്റർ ചെയ്ത് കിടക്കുകയാണ് അല്ലെ, അവിടെ ഇവിടെയും കിടക്കുകയാണ്. We can construct a straight line through the points in the scatter diagram as shown. നമ്മൾ ഇത് കണ്ടോ, ഒരു സ്ട്രേറ്റ് ലൈൻ ഇങ്ങനെ വരയ്ക്കുവാണ്. ഇതിന് എന്താണ് ഈ പോയിന്റ്സ് കിടക്കുന്ന പോയിന്റ്സിന്റെ അടുത്തൊരു സ്ട്രേറ്റ് ലൈൻ വരയ്ക്കുവാണ്. അങ്ങനെയാണെങ്കിൽ if the points on the scatter diagram concentrate around a straight line, that line is called regression line or line of best fit. അപ്പൊ എന്താണ് ഈ പറയുന്ന ആ സ്കാറ്റർ ചെയ്ത് കിടക്കുന്നില്ലേ പോയിന്റ്സ്, ആ പോയിന്റ്സിനെ കോൺസെൻട്രേറ്റ് ചെയ്ത് അതിന്റെ അടുത്തൊരു സ്ട്രേറ്റ് ലൈൻ നമുക്ക് വരയ്ക്കാൻ പറ്റുമെങ്കിൽ ആ സ്ട്രേറ്റ് ലൈനിന് നമ്മൾ പറയുന്ന പേരാണ് regression line or Line of best fit. അപ്പൊ റിഗ്രഷൻ ലൈൻ എന്ന് പറഞ്ഞാൽ എന്താണ്? ഈ സ്കാറ്റർ ഡയഗ്രത്തിൽ ആ പോയിന്റ്സിനോട് ചേർന്ന് നമുക്ക് എന്ത് ചെയ്യാൻ പറ്റണം? ഒരു സ്ട്രേറ്റ് ലൈൻ വരയ്ക്കാൻ പറ്റുമെങ്കിൽ ആ സ്ട്രേറ്റ് ലൈൻ നമ്മൾ പറയുന്ന പേരാണ് റിഗ്രഷൻ ലൈൻ എന്ന് പറയുന്നത്. The line of best fit is that line which is closer to the points in the scatter diagram. ആ പറഞ്ഞ കാര്യം തന്നെയാണ് അവിടെ പറയുന്നത്. The equation of such a line is the first degree equation in x and y. Since the relationship between the variables x and y is not reversible, we have two regression lines. One regression line shows regression equation of y on x and other shows regression equation on x on y. അപ്പൊ നമുക്ക് ഒരു എന്താണ് അങ്ങോട്ടും ഇങ്ങോട്ടും പറയാന്ന് പറയൂലേ, അതേപോലെ തന്നെ നമുക്ക് റിഗ്രഷൻ ഇക്വേഷൻസ് രണ്ട് രീതിയിൽ പറയാം. എക്സ് ഓൺ വൈയും പറയാം, വൈ ഓൺ എക്സും പറയാം. കാരണം നമ്മളായിട്ട് വരയ്ക്കുന്ന സ്ട്രേറ്റ് ലൈൻ ആണ് അല്ലേ ആ സ്കാറ്റർ ചെയ്തിരിക്കുന്ന പോയിന്റ്സിന്റെ ഇടയിൽ കൂടെ. അതുകൊണ്ട് നമുക്കായിട്ട് തന്നെ രണ്ട് തരം ഇക്വേഷൻസ് പറയാം. ഒന്നെന്ന് പറയുന്നത് എന്താണ്? Regression equation of x on y and other one is regression equation on y on x. Okay. Regression line of y on x is used to predict y for a given value of x, and x on y is used to predict x for a given value of y. അപ്പൊ y on x എന്താണ്? Y യുടെ വാല്യൂ പ്രെഡിക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട്, x ന്റെ വാല്യൂ തന്നിട്ടുണ്ടെങ്കിൽ y യുടെ വാല്യൂ പ്രെഡിക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ടാണ് നമ്മൾ എന്ത് യൂസ് ചെയ്യുന്നത്? Y on x എടുക്കുന്നത്. അതുപോലെ x on y എന്ന് പറയുന്നത് എന്തിനാ എടുക്കുന്നത്? To predict x for a given value of y. അപ്പൊ x ന്റെ വാല്യൂ പ്രെഡിക്റ്റ് ചെയ്യാൻ y വെച്ചിട്ട് നമ്മൾ ചെയ്യുന്നു. അതിനാണ് എന്ത് പറയുന്നത്? X on y. മറ്റേത് y on x എന്ന് പറയുമ്പോൾ എന്താണ്? Regression line of y on x is used to predict y for a given value of x, and regression line of x on y is used to predict x for a given value of y. ഇനി നമുക്ക് റിഗ്രഷൻ ഇക്വേഷൻസിലോട്ട് പോകാം. ഇതാണ് നമുക്ക് ഇതിനകത്തുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്ന് പറയുന്നത് റിഗ്രഷൻ ഇക്വേഷൻസ്. നമ്മൾ പറഞ്ഞ ഓരോ പോയിന്റും ഇമ്പോർട്ടന്റ് ആണ്. അത് നമുക്ക് എന്ത് ABC options വെച്ചിട്ട് ചോദിക്കാം. അപ്പൊ ഇവിടെ റിഗ്രഷൻ ഇക്വേഷൻസ് പറയുന്നത് regression equation of y on x is given by y on x. അതാണ് ഇവിടെ ശ്രദ്ധിക്കേണ്ടത്. നമ്മൾ y on x പറയുന്നത് എന്താണ്? Y minus y bar. അപ്പൊ y on x എന്ന് പറയുമ്പോൾ നമ്മൾ ആദ്യം എന്തെടുക്കണം? Y എടുക്കണം അല്ലെ? അപ്പൊ എന്താണ് y on x എന്ന് പറയുമ്പോൾ y minus y bar is equal to byx into x minus x bar. Formula ശ്രദ്ധിച്ചോളുക. Regression equation of y on x എന്ന് പറയുമ്പോൾ എന്താണ്? Y minus y bar is equal to byx into x minus x bar. ഇതിനകത്ത് y bar എന്നും x bar നമുക്കറിയാം അല്ലെ? മീൻ ആണ് ബാർ വെച്ച് നമ്മൾ ഓൾറെഡി നമുക്കൊക്കെ അറിയാവുന്ന കേസാണ് x ബാറും y ബാറും. Y bar is the mean of y and x bar is the mean of x. എന്നിട്ട് ഇനി byx എന്താണ്? byx ആണ് എന്താ പറയുന്നത്? Regression coefficient. ഈ കണ്ടോ yx എന്ന് ഉദ്ദേശിക്കുന്നത് Y on X ആണ്. അതാണ് അവിടെ ഓർക്കേണ്ടത്. Regression coefficient of y on x എന്ന് പറയുമ്പോൾ എന്താണ്? B Y X. അപ്പോ അതിന്റെ ഫോർമുല എന്ന് പറയുന്നത് covariance of X Y by variance of X. അതാണ് എന്ത് പറയുന്നത്? Regression coefficient of y on x പറയുന്നത്. നോക്കി, ഈ രണ്ടാമത് കിടക്കുന്നതാണ് ഇവിടെ താഴെ വരുന്നത് കണ്ടോ? Variance of x, covariance of X Y divided by variance of x, that is the regression equation, regression coefficient of y on x. അതിന്റെ ഫോർമുല എന്താ? N into summation X Y minus summation x into summation y divided by variance of x ആയതുകൊണ്ടാണ് ഡിനോമിനേറ്ററിൽ കംപ്ലീറ്റ് ആര് വരുള്ളൂ? എക്സ് വരത്തുള്ളൂ. N into summation of x square minus summation of x the whole square. അപ്പൊ എന്താണ് ബി വൈ എക്സ് എന്ന് പറയുന്നത്? Covariance of X Y divided by variance of x. അതിനകത്ത് എന്താ covariance of X Y formula എങ്ങനെ വരുന്നത്? N into summation X Y minus summation x into summation y divided by n into summation x square minus summation x the whole square. ഇതാണ് എന്ത് പറയുന്നത്? B Y X. അപ്പൊ ഇതുപോലെ അടുത്ത നമുക്ക് എന്ത് ഉണ്ടാക്കാം? Regression equation of x on y എടുക്കാം അല്ലെ? നമ്മളൊക്കെ വൈ ഓൺ എക്സ് പറഞ്ഞപ്പോ y minus y bar into y minus y bar is equal to b y x into x minus x bar എന്ന് പറഞ്ഞു. അപ്പൊ ഇവിടെ എന്തായിരിക്കും regression equation of x on y? X minus x bar equal to b x y into y minus y bar. That is regression equation on x on y അല്ലെ? അവിടെയും എക്സ് ബാറും വൈ ബാറും എന്ത് തന്നെയാണ്? മീൻ തന്നെയാണ്. അപ്പൊ ബി എക്സ് വൈ എന്തായിരിക്കും? Regression coefficient of x on y, regression coefficient of x on y. അപ്പൊ equal to covariance of X Y divided by variance of y. മറ്റിനകത്ത് നമ്മൾ എന്താ പറഞ്ഞത്? വേരിയൻസ് ഓഫ് എക്സ് പറഞ്ഞല്ലേ? അപ്പൊ ഇവിടെ എന്താ? വേരിയൻസ് ഓഫ് വൈ. അതായത് n into summation X Y minus summation x into summation y divided by n into summation y square minus summation y the whole square. ഇനി നോക്കിയേ, പ്രോപ്പർട്ടീസ് ഓഫ് റിഗ്രഷൻ കോഎഫിഷ്യൻസ്. നമ്മൾ ഇതുവരെ പറഞ്ഞ എല്ലാ കാര്യങ്ങളിലും നമുക്ക് പ്രോപ്പർട്ടീസ് ആണ് വളരെ ഇമ്പോർട്ടന്റ്. പ്രോപ്പർട്ടി എന്ന് പറഞ്ഞാൽ എന്താ? In regression equation of y on x, b y x is the coefficient of x. In regression equation of x on y, b x y is the coefficient of y അല്ലെ? നമ്മൾ നേരത്തെ പറഞ്ഞ കാര്യമാണ്. ഫോർമുല പറഞ്ഞപ്പോഴേ നമ്മൾ പറഞ്ഞു എക്സ് ഓൺ വൈ ആയപ്പോ ബി എക്സ് വൈ ആണ് കോഎഫിഷ്യന്റ് എന്ന് പറഞ്ഞു. അതേപോലെ എന്താണ് വൈ ഓൺ എക്സ് ആകുമ്പോൾ ബി വൈ എക്സ് ആണ്. അത് തന്നെയാണ് ഇവിടെ പറയുന്നത്. വൈ എക്സ് ആകുമ്പോൾ ബി വൈ എക്സ് എന്ന് പറയുന്നതാണ് എക്സിന്റെ കോഎഫിഷ്യന്റ് എക്സ് ഓൺ വൈ ആണെങ്കിൽ. അതായത് ഇങ്ങനെ ഒരു നമുക്കൊരു ഇക്വേഷൻ തന്നിട്ടുണ്ടെങ്കിൽ y minus 4 is equal to 1.2 into x minus 2 ആണെങ്കിൽ ഈ വൈ ഓൺ വൈ അല്ലേ ഇവിടെ വരുന്നത്? That means y on x ആണ് ഇതെന്ന് പറയുന്നത്. അപ്പൊ അവിടുത്തെ ബി വൈ എക്സ് എന്ന് പറയുന്നത് എന്താണ്? 1.2 ആണ്. അതേപോലെ അടുത്ത നോക്കി എക്സ് മൈനസ് 6 ആണ്. അപ്പൊ ഇതിന്റെ അർത്ഥം എന്താ? എക്സ് ഓൺ വൈ ആണ് അല്ലെ? എക്സ് മൈനസ് എക്സ് ബാർ വരുമ്പോ എന്താണ്? എക്സ് ഓൺ വൈ ആണ് അല്ലെ? അപ്പൊ ഇവിടത്തെ ബി X Y എന്ന് പറയുന്നത് ഏതാണ്? 0.7 ആണ്. ഓക്കെ ആണോ? അപ്പൊ B X Y എന്ന് പറയുന്നത് എന്താണ്? Regression coefficient of X on Y, B X Y. B Y X എന്ന് പറയുന്നത് regression coefficient on Y on X എന്നുള്ളതാണ്. ഇനി ഇതടുത്ത മൂന്നാമത്തെ പ്രോപ്പർട്ടിയാണ് the signs of both regression coefficients are same. That is, regression coefficients are either positive or both negative. എന്താണ്? എപ്പോഴും ഈ റിഗ്രഷൻ കോഎഫിഷ്യൻസിന്റെ സൈൻ സെയിം ആയിരിക്കും. അതായത് ഫോർ എക്സാമ്പിൾ, ഇപ്പൊ നമ്മൾ ഒന്നിന്റെ ബി എക്സ് വൈ ഇപ്പൊ മൈനസ് ആണ്, മറ്റേത് മൈനസ് ആണെങ്കിൽ രണ്ടും എന്തായിരിക്കും? മൈനസ് ആയിരിക്കും. അല്ലെങ്കിൽ രണ്ടും എന്തായിരിക്കും? പ്ലസ് ആയിരിക്കും. അപ്പോ റിഗ്രഷൻ കോഎഫിഷ്യൻസിന്റെ സൈൻ എപ്പോഴും സെയിം ആയിരിക്കും. ഒന്ന് പോസിറ്റീവ് ആണെങ്കിൽ മറ്റതും പോസിറ്റീവ് ആയിരിക്കും, ഒന്ന് നെഗറ്റീവ് ആണെങ്കിൽ മറ്റതും എന്ത് തന്നെയായിരിക്കും? നെഗറ്റീവ് ആയിരിക്കും. ബി എക്സ് വൈ പോസിറ്റീവ് ആണെങ്കിൽ ബി വൈ എക്സും പോസിറ്റീവ് ആയിരിക്കും, ബി എക്സ് വൈ നെഗറ്റീവ് ആണെങ്കിൽ ബി വൈ എക്സും നെഗറ്റീവ് ആയിരിക്കും. രണ്ടും ഒരേ സൈൻ ആയിരിക്കും. The product of both regression coefficient should be below 1. അതായത് ഈ രണ്ടിന്റെയും പ്രോഡക്റ്റ് റിഗ്രഷൻ കോഎഫിഷ്യൻസിൽ B X Y into B Y X എന്ന് പറയുന്നത് എന്താണ്? Less than or equal to 1 ആണ്. The product of both regression coefficient should be below 1. That is B X Y into B Y X less than or equal to 1. Then the geometric mean of the regression coefficient is coefficient of correlation. R എന്ന് പറയുന്നത് എന്താണ്? കോഎഫിഷ്യന്റ് ഓഫ് കോറിലേഷൻ ആണ്. അപ്പൊ കോഎഫിഷ്യന്റ് ഓഫ് കോറിലേഷൻ ആണ് ആർ എന്ന് പറയുന്നത് അല്ലെ? അപ്പൊ കോഎഫിഷ്യന്റ് ഓഫ് കോറിലേഷൻ എന്ന് പറയുന്നത് ഏതിന്റെയാണ്? ജോമെട്രിക് മീൻ ഓഫ്, അതാണ് plus or minus root of B X Y into B Y X എന്ന് പറയുന്നത്. Plus or minus root of B X Y into B Y X, B X Y into B Y X. അതാണ് എന്ത് പറയുന്നത്? Coefficient of correlation. Coefficient of correlation denote ചെയ്യുന്നത് എന്ത് വെച്ചിട്ടാണ്? ആർ വെച്ചിട്ടാണ് ഡിനോട്ട് ചെയ്യുന്നത്. ഇനി ബി എക്സ് വൈ അപ്പൊ നമുക്ക് വേറെ ഫോർമുല പറയാം. R into summation X into summation Y, R into summation, sorry, not summation, sigma, R into sigma X by sigma Y, R into sigma Y by sigma X. അതായത് ബി എക്സ് വൈ എന്ന് പറയുന്നത് നോക്കിയേ, ബി എക്സ് വൈ എന്ന് പറയുന്നത് എന്താ? R into sigma X by sigma Y. Sigma X എന്ന് പറയുന്നത് എന്താണ്? Standard deviation of X. Sigma X എന്ന് പറഞ്ഞാൽ എന്താണ്? Standard deviation of X. R into sigma X by sigma Y ആണ് എന്ത് പറയുന്നത്? ബി എക്സ് വൈയും. ബി വൈ എക്സ് എന്ന് പറയുന്നത് വൈ ഓൺ എക്സ് ആകുമ്പോൾ ആര് മുകളിൽ വരും? വൈ മുകളിലും എക്സ് താഴെയും വരും. അപ്പൊ ഇവിടെ നിന്നും നമുക്ക് മറ്റേത് ഇത് അറിയാമെന്നുണ്ടെങ്കിൽ നമുക്ക് റിഗ്രഷൻ കോഎഫിഷ്യന്റ് കണ്ടുപിടിക്കാൻ വേണ്ടിയിട്ട് എളുപ്പമായിരിക്കും. അതായത് നോക്കിയേ, ഇത് തമ്മിലുള്ള പ്രോഡക്റ്റ് എടുക്കാന്ന് വിചാരിച്ചോ. B X Y into B Y X എടുക്കാണ്. That is R into sigma X by sigma Y Into R into sigma y by sigma x ആണല്ലോ. അപ്പൊ നമുക്ക് ഈ സിഗ്മ എക്സും സിഗ്മ എക്സും ക്യാൻസൽ ചെയ്യാം, സിഗ്മ വൈ സിഗ്മ വൈ cancel ചെയ്യാം. അപ്പൊ ആർ ഇൻറ്റു ആർ എന്ത് വരും? ആർ സ്ക്വയർ എന്ന് വരും, അല്ലെ? അപ്പോ ഇവിടെ നോക്കിയേ, R is equal to plus or minus root of b x y into b y x. ഇതല്ലേ നമ്മൾ നേരത്തെ പഠിച്ചിരുന്നത്? അപ്പൊ ഇതിൽ നിന്നാണ് ആക്ച്വലി ഏത് വന്നത്? കോറിലേഷൻ കോയിഫിഷ്യന്റിന്റെ ഫോർമുല നമ്മൾ നേരത്തെ പഠിച്ചത്. Geometric mean of b x y and b y x പഠിച്ചില്ലേ? അത് ഏതിന്നാ വന്നത്? ഇതിൽ നിന്നാണ്, അല്ലെ? ബി എക്സ് വൈ എന്ന് പറയുന്നത് എന്താണ്? R into sigma x by sigma y, standard deviation of x by standard deviation of y, that is b x y. B y x എന്ന് പറയുന്നത് R into s sigma y by sigma x, അതായത് standard deviation of y by standard deviation of x. അപ്പൊ സിഗ്മ വൈ എന്ന് പറയുന്നത് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ഓഫ് വൈയും സിഗ്മ എക്സ് എന്ന് പറയുന്നത് സ്റ്റാൻഡേർഡ് ഡീവിയേഷൻ ഓഫ് എക്സും ആണ്. B x y is not equal to b y x in general. Generally പറഞ്ഞാൽ ഇത് രണ്ടും എന്തല്ല? ഈക്വൽ അല്ല, രണ്ടാൾക്കാരാണ് കേട്ടോ. ഇനി ഒരു പ്രോബ്ലം നമുക്ക് നോക്കാം. Let 2x plus 3y minus 5 equal to 0 is the regression line of x on y. Then bxy is equal to. അപ്പൊ നമുക്ക് നോക്കാം, bxy എന്ന് പറയുമ്പോൾ x on y അല്ലേ? അങ്ങനെ നമ്മൾ ഓർക്കേണ്ടത്. B x on x on y ആണ്. അപ്പൊ നമുക്ക് x രണ്ട് വരണോ, അല്ലെ? അപ്പൊ നമുക്ക് ഇവിടെ തന്നിരിക്കുന്നത് 2x plus 3y minus 5 is equal to 0. X on y ആണെങ്കിൽ നമുക്കറിയാം formula x minus x bar is equal to b x y into y minus y bar. ഇതല്ലേ ഫോർമുല? എന്താ? X minus x bar is equal to b x y into y minus y bar. അപ്പൊ നോക്കി, x ഇവിടെ കിടക്കണ്ടേ? അപ്പൊ നമുക്കിവിടെ എന്ത് ചെയ്യാം? ഈ ഇക്വേഷൻ എക്സ് ഈക്വൽ ടു എന്ന് കൊണ്ടുവരാം, അല്ലെ? അപ്പൊ അത് നോക്കിയിട്ട് വേണം കൊണ്ടുവരാൻ വേണ്ടിയിട്ട്. ഇവിടെ എന്താണ് തന്നേക്കുന്നത്, ഡിപ്പെൻഡ്സ് അപ്പോൺ that നമ്മൾ ഇവിടെ കൊണ്ടുവരണം. എക്സ് ഓൺ വൈ ആണ്, അപ്പൊ എക്സ് ഇവിടെ കിടക്കണം. അപ്പൊ എങ്ങനെ വരും? 2x equal to minus 3y plus 5 എന്ന് വരും, അല്ലെ? അപ്പോ x equal to minus 3 by 2 y plus 5 ആണല്ലോ. അപ്പൊ ഇതാണ് നമ്മുടെ എക്സ് ഈക്വൽ ടു എന്ന് പറയുന്നത്. അപ്പൊ ഇതിന്റെ കോയിഫിഷ്യന്റ് അല്ലേ ബി എന്ന് പറയുന്നത്? അപ്പൊ ഇതാണ് ആരെന്ന് പറയുന്നത്? നമ്മുടെ ബി എക്സ് വൈ. അപ്പൊ ബി എക്സ് വൈ ഇവിടെ എത്രയാ? -3 by 2. അപ്പൊ ഏതാ നമ്മുടെ -3 by 2 option? Option D ആണ് നമ്മുടെ ആൻസർ. അപ്പോ let 2x plus 3y minus 5 is equal to 0 is the regression line of x on y. Then bxy is equal to ഏതാണ് തന്നിട്ടുള്ള ഇക്വേഷൻ? എക്സ് ഈക്വൽ ടു എന്ന് പറഞ്ഞ എടുക്കുക. അപ്പൊ അതിന്റെ കോഎഫിഷ്യന്റ് ആണ് എടുക്കേണ്ടത്. ഓക്കെ ആണല്ലോ? Now അടുത്ത ക്വസ്റ്റ്യൻ നോക്കിയേ. Let bxy equal to minus 0.5 and byx equal to minus 0.3, then the value correlation coefficient is equal to. അപ്പൊ നമ്മൾ ഓൾറെഡി പറഞ്ഞു കോറിലേഷൻ കോഎഫിഷ്യന്റ് എന്ന് പറഞ്ഞാൽ എന്താണ്? R ആണെന്ന് പറഞ്ഞു അല്ലെ? അപ്പൊ R is equal to എങ്ങനെയാണ്? Plus or minus root of bxy into byx ആണെന്ന് നമുക്കറിയാം. By formula we know that the geometric mean ആണല്ലേ? അപ്പോ plus or minus root of bxy, bxy എന്ന് പറഞ്ഞാൽ എന്ത് വരും? 0.5 into byx എന്ന് പറയുന്നത് 0.3. അപ്പൊ വേറെ കാര്യം നിങ്ങൾ നോട്ട് ചെയ്യേണ്ട കാര്യം എന്ന് വെച്ചാൽ നമ്മൾ അവിടെ സൈൻ എടുക്കേണ്ട ആവശ്യമില്ല. ആദ്യം നമ്മൾ ചെയ്യുമ്പോൾ അതേപോലെ വാല്യൂ ഇട്ട് ചെയ്യുക. അപ്പൊ എന്ത് വരും? പ്ലസ് ഓർ മൈനസ് റൂട്ട് എന്താ വരും? 5 3 15 വരും അല്ലെ? അപ്പൊ 0.15 എന്ന് വരും. ഇനി 0.15-ന്റെ റൂട്ട് എന്ന് പറയുന്നത് കണ്ടുപിടിക്കുക. ഇപ്പൊ നമുക്ക് എന്ത് വരും? 0.387 എന്നുള്ള റിലേറ്റീവ് വരും. അതായത് 0. According to our option 0.39 ആണ്. അപ്പോഴുണ്ട് നമ്മുടെ ഓപ്ഷനിൽ എന്തൊക്കെയുണ്ട്? രണ്ട് കാര്യമുണ്ട് അല്ലെ? 0.39 ഉണ്ട്, മൈനസ് 0.39 ഉണ്ട്, രണ്ട് കാര്യങ്ങളുണ്ട്. അപ്പൊ ഇതിനകത്ത് ഏതാണ്? അപ്പൊ അതറിയാൻ വേണ്ടിയിട്ട് നമ്മൾ നോക്കേണ്ടത് ബി എക്സ് വൈയുടെയും ബി വൈ എക്സിന്റെയും സൈൻ എന്താന്ന് നോക്കുക. അപ്പൊ രണ്ടും നെഗറ്റീവ് ആണല്ലോ. So our correlation coefficient will be negative. അതിന്റെ സൈൻ എന്താണ് എന്നുള്ളത് നോക്കിയിട്ട് വേണം നമ്മൾ ഇവിടുത്തെ സൈൻ ഫിക്സ് ചെയ്യാൻ വേണ്ടിയിട്ട്. അപ്പൊ ഇത് രണ്ടും നെഗറ്റീവ് ആയ സ്ഥിതിക്ക് നമ്മുടെ ഇതിന്റെ ആൻസർ എന്ത് തന്നെയായിരിക്കും? നെഗറ്റീവ് ആയിരിക്കും. So minus 0.39 is our answer, minus 0.39. The two regression lines intersect at, നോക്കിയേ, രണ്ട് regression lines എപ്പോഴാണ് ഇന്റർസെക്ട് ചെയ്യുക? രണ്ട് ചെയ്യുമ്പോഴത്തേക്കും നമ്മൾ ഓൾറെഡി പറഞ്ഞു എക്സ് മൈനസ് എക്സ് ബാർ അല്ലെങ്കിൽ വൈ മൈനസ് വൈ ബാർ ആണ് അല്ലെ ഇക്വേഷൻസ് റിലേറ്റ് ചെയ്യുന്നത്. അപ്പൊ എപ്പോഴും അത് എവിടെയാണ് മീറ്റ് ചെയ്യുന്നത്? എക്സ് ബാർ വൈ ബാറിലാണ് നമ്മുടെ രണ്ട് റിഗ്രഷൻ ലൈൻസും ഇന്റർസെക്ട് ചെയ്യുന്നത്. Two regression lines intersect at the means, മീൻസിലാണ് അത് ഇന്റർസെക്ട് ചെയ്യുന്നത്. So X bar Y bar. അപ്പൊ നമ്മളിപ്പോ പഠിച്ചത് ഏതൊക്കെയാണ്? റിഗ്രഷൻ അനാലിസിസിന്റെ ജസ്റ്റ് ഒരു ടോപ്പിക് ആണ് നമ്മൾ നോക്കിയത്. റിഗ്രഷൻ അനാലിസിസിന്റെ ലൈൻസ് ഓഫ് റിഗ്രഷൻ, അതായത് റിഗ്രഷൻ ലൈൻസ്, അതായത് ലീനിയർ റിഗ്രഷൻ ലൈൻസിനെ കുറിച്ചാണ് നമ്മൾ പഠിച്ചത്. ലീനിയർ റിഗ്രഷനിൽ എന്താണ് അത്? ലീനിയർ റിഗ്രഷൻ എന്ന് പറയുമ്പോൾ രണ്ട് വേരിയബിൾസ് തമ്മിലുള്ള റിലേഷൻ ആണ്, ഇൻഡിപെൻഡന്റ് വേരിയബിളും ഡിപെൻഡന്റ് വേരിയബിളും. അതുമായിട്ട് റിലേറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങളാണ് നമ്മൾ ഡിസ്കസ് ചെയ്തത്. Thank you.